വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The light international school, Kottakkunnu, Wandoor.
Malappuram ജില്ലയിലെ ഏറ്റവും കുറഞ്ഞ നിരക്കിലുള്ള അർബുദ രോഗ ചികിത്സ നിംസ് ഓങ്കോളജി വിഭാഗത്തിലൂടെ. NIMS hospital, Wandoor.
Madina Borders, Pandikkad, Perinthalmanna, Koppam. Seven five one zero six one six one three zero eight double one six eight three nine eight three eight.
A live special നെയ്ച്ചോർ പുട്ട്, ദം ബിരിയാണികൾ, മന്തി, മദ്ഹൂത്ത് തുടങ്ങി ഓർഡർ പ്രകാരം വീട്ടിലെത്തിച്ചു കൊടുക്കുന്നു. A Live Event Management and Catering Service, head office Calicut, main branch Wandoor.
June അഞ്ച് ലോക പരിസ്ഥിതി ദിനത്തിൽ എല്ലാ അമൃത് സരോവർ സൈറ്റുകളിലും വൃക്ഷത്തൈ നടീൽ, ശുചീകരണ പ്രവർത്തനങ്ങൾ എന്നിവ സംഘടിപ്പിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് ഇ.പി സിറാജുദ്ദീൻ ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീകല ജനാർദ്ദനൻ അധ്യക്ഷത വഹിച്ചു. ജലസംരക്ഷണത്തിനെക്കുറിച്ചും ജൈവ വൈവിധ്യത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ചുമുള്ള ബോധവൽക്കരണ പ്രവർത്തനങ്ങൾ നടത്തി. പഞ്ചായത്ത് സ്ഥിരം സമിതി അംഗങ്ങളായ അറക്കൽ സക്കീർ ഹുസൈൻ, വൈദ്യാർ റഷീദ, മെമ്പർമാരായ ചൂരപ്പിലാനൻ ഷൗക്കത്ത്, P V Abdul Jaleel, panchayat assistant secretary Jayasree M, M G N R G S ജീവനക്കാരായ നിഷാദ് C, Shibu M, Thahseer V, Ajmal, തൊഴിലുറപ്പ് മേറ്റ്മാരായ അനിത, ബിന്ദു, ജിബി, മറ്റു തൊഴിലുറപ്പ് തൊഴിലാളികളടക്കം പങ്കെടുത്തു. അതിനുശേഷം അമൃത് സരോവർ പരിസരം എല്ലാവരും ചേർന്ന് ശുചീകരണ പ്രവർത്തികൾ നടത്തി. News bureau, Chokkad.
വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The light international school, Kottakkunnu, Wandoor.